ആ വീട് എടുത്താൽ നോക്കുമ്പോൾ ഇത് ഇപ്പം ഗൂഗിൾ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്തിട്ടാണ് ഇവരെ ഇത് കിട്ടിയ സൈറ്റ് അഡ്രസ്സ് എന്നിട്ട് അവരവിടെ കോൺടാക്ട് ചെയ്തു കോൺടാക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അവർ അതിൻ്റെ റേറ്റ് ഞങ്ങൾക്ക് സൂപ്പർബിൾ ആണെന്ന് തോന്നി ഞാൻ അവരെ ഏൽപ്പിച്ചു അൽപ്പിച്ചവർ അവർ ചെറിയ കാര്യം കയറി ചെയ്തു मुता विनायका दैवत अमुता विनायका हे गजानन हे गजानन हे गजानन हे गजानन हे गजानन तु आदीश्वर तु परमेश्वर ഹാൻഡ് ഓവർ ആക്കി തരുകയാണ് ഇതിൻ്റെ എല്ലാം നല്ല നല്ല വർക്കും അതെല്ലാം കണ്ടീഷൻ ആയിട്ട് ചെയ്തോളും വളരെയധികം സാറ്റിസ്ഫൈ ആണ് നല്ല